നാലാം പാദഫലങ്ങൾ പ്രഖ്യാപിച്ച മുത്തൂറ്റ് ഫിനാൻസ്, ടാറ്റ പവർ ഓഹരികളിൽ അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന വ്യൂ ആണ് ഇവിടെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കമ്പനികൾ നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടത്. മുത്തൂറ്റ് ഫിനാൻസ് 22% മുന്നേറ്റമാണ് ലാഭത്തിൽ രേഖപ്പെടുത്തിയത്. നികുതിക്ക് ശേഷമുള്ള ഏകീകൃത ലാഭം 28% എക്കാലത്തെയും ഉയർന്ന വളർച്ചയും കൈവരിച്ചിട്ടുണ്ട്. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ലോൺ വളർച്ചയും 37% വർദ്ധിച്ചത്. Stand alone loan asset under മാനേജ്മെന്റിലും gold loan asset under മാനേജ്മെന്റിലും 1 ലക്ഷം കോടി എന്ന മൈൽ സ്റ്റോൺ മറികടക്കാനും മുത്തൂറ്റിന് സാധിച്ചു. ബ്രാഞ്ച് നെറ്റ്വർക്ക് 13% ഉയർന്നത്. പാദാടിസ്ഥാനത്തിലും അസറ്റ് അണ്ടർ മാനേജ്മെന്റ് വർദ്ധിച്ചതായി കാണാം. എക്കാലത്തെയും ഉയർന്ന ഡിവിഡൻഡും കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓഹരി ഒന്നിന് 26 രൂപയാണ് ഡിവിഡൻഡായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. 2026 സാമ്പത്തിക വർഷത്തിൽ ഗോൾഡ് ലോൺ ഗൈഡ് ലൈൻസ് 15% വളർച്ച കൈവരിക്കുമെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇനി അനലിസ്റ്റുകളുടെ വ്യൂ നോക്കാം. പ്രമുഖ ബ്രോക്കറേജായ ജെഫറീസ് ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകുമ്പോൾ 2660 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ബേൺസ്റ്റൈൻ ഓഹരിക്ക് ഔട്ട് പെർഫോം എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ 2500 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഈക്വൽ വെയ്റ്റ് സ്റ്റാൻസ് നൽകുന്നുണ്ട്. 2400 രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്ന ടാർഗറ്റ് വില. 25 അനലിസ്റ്റുകളിൽ 17 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 5 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്. 2 അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്ന ശുപാർശ നൽകുന്നത്. മാർച്ചിലാണ് ഓഹരി 2435 രൂപയിലേക്ക് കുതിച്ചത്. അവിടെ നിന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടതായി കാണാം. നിലവിൽ 2130 രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നത്. മോത്തിലാൽ ഒസ്വാളും ഓഹരിക്ക് ബൈ ശുപാർശ തന്നെയാണ് നൽകുന്നത്. 20% മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് 476 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ഇനി ടാറ്റ പവറിന്റെ കാര്യം നോക്കാം. വളരെ മികച്ച നമ്പറാണ് കമ്പനി പുറത്തുവിട്ടത്. ലാഭം 24% ഇയർ ഓൺ ഇയർ വർദ്ധിച്ചു. ഓപ്പറേഷണൽ പെർഫോമൻസും കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിൻ 19% ഉയർന്നത്. 2 രൂപ 25 പൈസയാണ് ഫൈനൽ ഡിവിഡൻഡായി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. 2025 സാമ്പത്തിക വർഷത്തിൽ 1 ഗിഗാവാട്ടിന്റെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റിയും 4.3 ഗിഗാവാട്ടിന്റെ സോളാർ സെൽ കപ്പാസിറ്റിയുമാണ് കമ്മീഷൻ ചെയ്തത്. ഈ സോളാർ സെൽ നിർമ്മാണ ശേഷി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ലാഭവളർച്ചയെ ഇത് കൂടുതൽ ത്വരിതപ്പെടുത്തും. 2026 സാമ്പത്തിക വർഷത്തിൽ 2.5 മുതൽ 2.7 ഗിഗാവാട്ടിന്റെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി ആഡ് ചെയ്യുന്നതിനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. 123 ബില്യൺ രൂപയുടെ ട്രാൻസ്മിഷൻ പദ്ധതി കരസ്ഥമാക്കാനും സാധിച്ചിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷനൊപ്പം ന്യൂക്ലിയർ എനർജിയിൽ കൂടുതൽ അവസരങ്ങൾ ഉപയോഗിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതെല്ലാം കണക്കിലെടുത്ത് ICICI securities ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 470 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ഫെബ്രുവരിയിലാണ് ഓഹരി 52 ആഴ്ചയിലെ താഴ്ന്ന നിലയായി 326 രൂപയിലേക്ക് ഇടിഞ്ഞത്. നിലവിൽ 395 രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നത്. ഇടിവിന് ശേഷം ഓഹരിയിൽ ഒരു റിക്കവറി കാണാം. ഓഗസ്റ്റ് മുതൽ ഓഹരി ഇടിവിൽ തന്നെയാണ് തുടർന്നത്. മാർച്ചിൽ 10%-വും ഏപ്രിൽ 3%-ത്തോളം മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.